ഈ പരിപാടി കേവലം വിനോദത്തിനായി മാത്രം നിർമ്മിക്കപ്പെട്ടതാണ്. ഈ കഥയിൽ ചിത്രീകരിച്ചിരിക്കുന്ന കഥാപാത്രങ്ങൾ, അവരുടെ പേരുകൾ, സ്ഥലങ്ങൾ, സംഭവങ്ങൾ മുതലായവയെല്ലാം സാങ്കല്പികം മാത്രം. ആയതിനാൽ ജീവിച്ചിരിക്കുന്നവരോ മരിച്ചവരോ ആയ യാതൊന്നുമായി ഇവയ്ക്ക് യാതൊരുവിധ ബന്ധവുമില്ല. ഏതെങ്കിലും തരത്തിലുള്ള സാമ്യം തോന്നുന്നുണ്ടെങ്കിൽ അത് തികച്ചും യാദൃശ്ചികം മാത്രം.
മെഹക് ചേച്ചി, എൻ്റെ ഋഷിയേട്ടൻ ഇന്നീ ലോകത്തില്ല. പക്ഷേ ഇപ്പോൾ എൻ്റെ ഋഷിയേട്ടൻ്റെ ആത്മാവിന് ശാന്തി കിട്ടിയിട്ടുണ്ടാകും. വിഷ്ണുപ്രിയ കാരണം മരിച്ച വിക്രാന്തിൻ്റെ ആത്മാവിനും ഇപ്പോഴായിരിക്കും യഥാർത്ഥത്തിൽ ശാന്തി ലഭിച്ചിട്ടുണ്ടാവുക. ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് മുൻപ് മരിച്ച എൻ്റെ അമ്മ മേഘയ്ക്കും ഋഷിയേട്ടൻ്റെ അമ്മ മാന്യതയ്ക്കും മോക്ഷം ലഭിച്ചിട്ടുണ്ടാകും. ഇത്രയും പറഞ്ഞ് പ്രതയും പ്രാർത്ഥനയും പ്രീതിയും കെട്ടിപ്പിടിച്ചു. നമ്മൾ ജയിച്ചു മക്കളെ. ആര് കാരണമാണോ കഴിഞ്ഞ യുദ്ധത്തിൽ നമ്മൾ തോറ്റത്, അവർ തന്നെ ഇത്തവണ നമ്മളെ വിജയിപ്പിച്ചു. നിങ്ങളുടെ അപ്പച്ചി നമ്മളെ വിജയിപ്പിച്ചു. മെഹക്കപ്പച്ചി നമ്മളെ വിജയിപ്പിച്ചു. ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് മുൻപ് കൊടിയ ക്രൂരതകൾ ചെയ്ത ആളായിരുന്നു നിങ്ങളുടെ അപ്പച്ചി. പക്ഷേ അന്ന് സത്യങ്ങൾ ആരും തിരിച്ചറിഞ്ഞിരുന്നില്ല. ഇന്ന് എല്ലാവർക്കും എല്ലാം അറിയാം. അന്നേരം മെഹക് പ്രതയ്ക്ക് മുന്നിൽ കൈകൂപ്പി. സ്വന്തം അമ്മയെ തന്നെ തെറ്റിദ്ധാരണയാൽ അകപ്പെട്ട് കോപത്താൽ കൊന്നു കളഞ്ഞവളാണ് ഈ ഞാൻ. ഞാൻ ചെയ്ത തെറ്റിന് എന്ത് ശിക്ഷ എനിക്ക് കിട്ടിയാലും മതിയാവില്ല. എൻ്റെ സഹോദരൻ ഇന്നീ ലോകത്തില്ല. സീമ കാരണമാണ് ഞാൻ ഇങ്ങനെയെല്ലാം ആയതെങ്കിലും എൻ്റെ ഭാഗത്ത് ഒരിക്കലും ന്യായീകരിക്കാൻ കഴിയുന്ന സംഭവങ്ങളൊന്നുമല്ല നടന്നിരിക്കുന്നത്. വിക്രാന്ത് എന്നെ ഇന്ദ്രനീലത്തിൻ്റെ ശക്തി കൊണ്ട് തിരികെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നു. എനിക്ക് ഇത്രയൊക്കെ നിങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ കഴിഞ്ഞുള്ളൂ. സംഭവിച്ചതിനൊക്കെ എനിക്ക് മാപ്പ് തരൂ പ്രത. ഒരുപാട് തെറ്റുകൾ ചെയ്തവളാണ് ഞാൻ. മാപ്പ് അർഹിക്കാത്തൊരുവളാണ് ഞാൻ. അന്നേരം പ്രത പറഞ്ഞു, മെഹക് ചേച്ചി, നമ്മൾ ചെയ്യുന്ന തെറ്റുകളിൽ ആത്മാർത്ഥമായി പശ്ചാത്തപിക്കുന്നതിനേക്കാൾ മറ്റൊരു തിരിച്ചറിവ് നമുക്ക് വരാനില്ല. കഴിഞ്ഞത് കഴിഞ്ഞില്ലേ മെഹക് ചേച്ചി? നമ്മളെ തമ്മിൽ തെറ്റിദ്ധരിപ്പിച്ചത് ആ പാഞ്ചാലിയാണ്. പാഞ്ചാലി എന്ന അധ്യായം അവസാനിച്ചു. ഋഷിയേട്ടൻ ഇപ്പോൾ സ്വർഗത്തിലിരുന്ന് ഇതെല്ലാം കണ്ട് സന്തോഷിക്കുന്നുണ്ടാവും. ഇന്നെൻ്റെ ഭർത്താവിൻ്റെ സഹോദരിയായ മെഹക് എന്ന നിന്നെ ഓർത്ത് എനിക്ക് അഭിമാനമുണ്ട്. ഇത്രയും പറഞ്ഞ് പ്രത മെഹക്കിനെ കെട്ടിപ്പിടിച്ചു. ശേഷം ഇന്ദ്രനീലത്തിൻ്റെയും നാഗമാണിക്യത്തിൻ്റെയും ശക്തി ഉപയോഗിച്ച് പ്രത രുദ്രൻ്റെ ആരോഗ്യസ്ഥിതിയും പഴയതുപോലെയാക്കി. രുദ്രൻ കണ്ണുകൾ തുറന്നു. പ്രാർത്ഥനയെ കെട്ടിപ്പിടിച്ചു. രുദ്ര, നീ നീ മരിച്ചുവെന്ന് എല്ലാവരും പറഞ്ഞിട്ടും നീ എൻ്റെ കൂടെ ഈ ലോകത്തുണ്ടെന്ന് ഞാൻ വിശ്വസിച്ചിരുന്നു. ഇപ്പോൾ ദേ നീ തിരിച്ചു വന്നിരിക്കുന്നു. നിന്നെ കഴിഞ്ഞ ഒന്നര വർഷമായി അവർ എന്ത് ചെയ്തിരിക്കുകയായിരുന്നു? കെട്ടിയിട്ടിരിക്കുകയായിരുന്നു രുദ്ര. അതെ പ്രതന, എന്നെ എന്നെ അവർ ഒത്തിരി ഉപദ്രവിച്ചിരുന്നു.
എല്ലാം പോട്ടെ, എല്ലാം എല്ലാം നല്ലതായി തീർന്നില്ലേ?
അന്നേരം പ്രാർത്ഥന പറഞ്ഞു,
രുദ്ര, ഇനിയും ഇനിയും നീ എൻ്റെ പേര് നേരെ പറയാൻ പഠിച്ചില്ലേ? പ്രാർത്ഥന അല്ല, പ്രാർത്ഥന.
അപ്പോൾ രുദ്രൻ പറഞ്ഞു, അല്ല, നീ അന്നും ഇന്നും എന്നും എൻ്റെ പ്രധന തന്നെയാ. ഇത്രയും പറഞ്ഞ് പ്രാർത്ഥനയുടെ നെറ്റിയിൽ രുദ്രൻ ചുംബിച്ചു. ഇരുവരും കെട്ടിപ്പുണർന്നു നിന്നു. അന്നേരം പ്രത തൻ്റെ രണ്ട് മക്കളെയും അടുത്ത് വിളിച്ച് അവരുടെ കൈകളിലായി ഇന്ദ്രനീലവും നാഗമാണിക്യവും കൊടുത്തു.
മക്കളെ, ഇത് രണ്ടും നിങ്ങൾ ഒരുമിച്ച് ചേർത്ത് പിടിക്ക്.
പ്രാർത്ഥനയും പ്രീതിയും നാഗമാണിക്യവും ഇന്ദ്രനീലവും ഒരുമിച്ച് ചേർത്ത് പിടിച്ചതും പ്രത അതിനു മുകളിലായി തൻ്റെ കൈകൾ വെച്ചു. പെട്ടെന്ന് നാഗമാണിക്യവും ഇന്ദ്രനീലവും ചേർന്ന് ഒരു ഒറ്റ കല്ലായി മാറി. അന്തരീക്ഷത്തിൽ കാറ്റും കോളും നിറഞ്ഞു. മഹാദേവന്റെ ക്ഷേത്രത്തിലെ ശംഖുനാദം മുഴങ്ങി. കടൽ തിരമാലകൾ ആഞ്ഞടിച്ചു. പ്രകൃതിയിൽ കൊടുങ്കാറ്റ് വീശി.
എൻ്റെ മോനെ ഇത്രയും നാൾ നോക്കി വളർത്തിയതിൽ ഒത്തിരി നന്ദിയുണ്ട് നമ്മുടെ മോന രുദ്ര. മഹാദേവൻ മറ്റൊരു മത്സ്യകന്യകയെ പിറവി കൊള്ളിക്കും മക്കളെ. എന്താ അവിടുത്തെ പേര്? അവിടുന്ന് മത്സ്യലോകത്തെ ആരാ? ഞാൻ മാതുലിക, അശ്വഹംസ കടപ്പുറത്തിൻ്റെ വരുംകാല മത്സ്യരാജകുമാരി.
malsyanaagini ഇനി ഒരു ദിവസം കൂടി മാത്രം. നാളെ ക്ലൈമാക്സ് എപ്പിസോഡ്.